ആ കളിച്ചോളി കളിച്ചോളി, വേഗം കളിക്കാം. ആ അടിച്ചു കൊടുക്ക്. ആ അടിച്ചോ അടിച്ചോ. ആ അളിയാ അടിച്ചോട്ടോ, ഗോളടിക്കണ്ട ഗോളടിക്കണ്ട. ഗോളടിച്ചാൽ നമ്മൾ ആ അതാണ് കളിയൊക്കെ കാര്യം, കളിയൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ. അതാ ശരി, നല്ല രസമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വൈകുന്നേര സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ കളിക്കുമ്പോഴൊക്കെ അപ്പോൾ ഈ ഒരു കളി കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ കാര്യമായിട്ട് കളിക്കണമെന്നില്ല, കളി കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ആ പന്ത് നമ്മളെ അടുത്തേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ഇവിടെ തന്നെ നമ്മളെ പാറുമോൾ ഇവിടത്തെ ഗോളിയാണ് കേട്ടോ. അപ്പോൾ ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഗ്രൗണ്ടിലാട്ടുള്ളത്. എന്താ വെച്ചാൽ ഒരു നാല് പുറവും പച്ചപ്പെല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി ഗ്രൗണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ ഉള്ളത് എന്നല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ നമ്മളെ പെങ്ങളുടെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് നിറച്ചും കുട്ടികളൊക്കെ പാടെ കൂടിയിട്ട് ഇങ്ങനെ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ നാല് പുറത്തെ ഈ ഒരു ലൊക്കേഷനൊക്കെ കാണുമ്പോൾ തന്നെ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ കളിയൊക്കെ കാണാനുണ്ടാവില്ലേ ബാക്കിൽ. അപ്പോൾ നമ്മളെ അളിയനും കുട്ടികളൊക്കെ പാടെ കൂടിയിട്ട് നല്ല ഫുട്ബോൾ കളിക്കാൻ കേട്ടോ. അപ്പോൾ അവരൊക്കെ പാടെ കൂടിയിട്ട് ഇന്ത്യക്ക് കളിക്കാൻ കൂടാൻ വേണ്ടിയിട്ടേ അപ്പോൾ കുറേ നിർബന്ധിച്ചു. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വെച്ചാൽ കളിക്കണം എന്നൊക്കെ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? നമ്മളിപ്പോൾ നിൽക്കണ ഈ ഒരു ലൊക്കേഷൻ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മളെ ഇതിൻ്റെ നമ്മളെ നേരെ ബാക്ക് സൈഡിൽ വന്നിട്ട് നമ്മളെ ഭാരതപ്പുഴയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വെള്ളപ്പൊക്ക സമയത്തൊക്കെ ഇവിടെയൊക്കെ ഫുള്ള് പുഴ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ വെള്ളം കയറി കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെള്ളം കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു മഴക്കാലത്തും വെള്ളം വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത്രയ്ക്കണ്ട് സീനായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു നിരന്നൊരു ഭൂമിയാണ് കേട്ടോ ഇവിടെ, നിറച്ചും പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടേ. അപ്പോൾ ഈ ഒരു കാഴ്ചകളും ഇപ്പോൾ സൂര്യൻ അവസ് അസ്തമിക്കേണ്ട ഒരു ഇതാണ്, ആ പുറത്തേക്ക് നോക്കി കാണൂല. ഏഹ് അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളിപ്പോൾ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകാനാണ് കേട്ടോ. അപ്പോൾ വേറെ പണിയും തോരൊന്നുമില്ല. അപ്പോൾ നമ്മളെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.